Good morning. ഇന്ന് ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച, ആയിരത്തി ഇരുന്നൂറ് മിഥുനം മൂന്ന് ചതയം നക്ഷത്രം ദിവസമാണിന്ന്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ആക്രമണം കടുപ്പിച്ചിട്ട് ഇസ്രായേൽ വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുന്ന അവസ്ഥ. പശ്ചിമേഷ്യയിലാകെ കലാപം നടക്കുമ്പോൾ കേരളത്തിൽ നിലമ്പൂരിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. ഏറെ സ്നേഹത്തോടെ ഓരോ പ്രിയപ്പെട്ടവരെയും I F M ninety nine point seven നമ്മളാം പൂക്കാലത്തിന്റെ ഈ ഒരു പ്രത്യേക ലൈവിലേക്ക്, മോർണിംഗ് ചിറ്റ് ചാറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രണ്ട് മരണങ്ങളാണ് ആദ്യം തന്നെ പറയാനുള്ളത്. രണ്ടും നമുക്കറിയാവുന്ന രണ്ടു പേരാണ്. ഒന്ന് ചലച്ചിത്ര അഭിനേത്രി കാവ്യ മാധവന്റെ പിതാവ് കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ടെക്സ്റ്റൈൽസിന്റെ ഉടമയുമായ പി മാധവൻ, എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. ചെന്നൈയിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. സംസ്കാരം കൊച്ചിയിൽ വെച്ചാണ് നടക്കുക. ഭാര്യയുടെ പേര് ശ്യാമള എന്നാണ്. അറിയാം. മകൾ കാവ്യ അറിയാം നിങ്ങൾക്ക്. ദിലീപാണ് മരുമകൻ. മറ്റൊരു മകൻ കൂടിയുണ്ട്, മിഥുൻ, ഓസ്ട്രേലിയയിലാണ്. മറ്റൊരു മരണം പുഷ്പാംഗദൻ പ്രിയപ്പെട്ട സോണിയ മൽഹാറിന്റെ പിതാവാണ്. സോണിയ മൽഹാർ ചലച്ചിത്ര താരമാണ്. സിനിമകളിലൊക്കെ മുമ്പ് അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ദേശീയ വ്യവസായ വികസന കൗൺസിൽ കമ്മിറ്റി ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേഷനാണ് ന്യൂഡൽഹിയിൽ. ഡോക്ടർ സോണിയ മൽഹാറിന്റെ പിതാവ് മരണപ്പെട്ടു. കൊല്ലം ചിതറ ബിന്ദു നിവാസിൽ കെ പുഷ്പാംഗദൻ, അദ്ദേഹം ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വീട്ടുവളപ്പിൽ വെച്ചാണ് സംസ്കാരം നടക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും അദ്ദേഹത്തിന്റെ രണ്ടുപേർക്കും അവരുടെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ് I F M ninety nine point seven നമ്മളാം പൂക്കാലത്തിന്റെ മുഴുവൻ ടീമും. അതോടൊപ്പം ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ചിലരുണ്ട്. പ്രിയപ്പെട്ട ഫിറോസ് കരുനാഗപ്പള്ളിയുടെ മകൾ സാറാമ്മയുടെ ജന്മദിനമാണെന്ന്. സാറാമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഹംസ ടി കെ എം, സ്വപ്നാടനത്തിന്റെയും തനിമയുടെയും തനിമ പാലക്കാടിന്റെയും ഒക്കെ പ്രിയപ്പെട്ട സാന്നിധ്യം ഹംസ, അദ്ദേഹത്തിനും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. ഒപ്പം എഴുത്തുകാരിയും പൊതുപ്രവർത്തകയുമൊക്കെ ആയിട്ടുള്ള വീണ സി എം, അതോടൊപ്പം രഞ്ജു, എല്ലാവർക്കും ജന്മദിനാശംസകൾ നേരുകയാണ് I F M ninety nine point seven നമ്മളാം പൂക്കാലം. ഇവിടെ പത്മചേച്ചി എത്തി നല്ലൊരു ദിവസം ആശംസിക്കുന്നു എന്ന് അറിയിക്കുന്നുണ്ട്. അകന്നുപോയ ആത്മബന്ധങ്ങളെ അടുപ്പിക്കുക. നല്ല ബന്ധങ്ങൾ എപ്പോഴും നമുക്ക് കരുത്താണ്. ശത്രുതയില്ലാത്ത മനസ്സിന് കൂട്ടുകാർ വർദ്ധിപ്പിക്കും. പിണങ്ങാനും അകലാനും വേഗത്തിൽ കഴിയുമെന്നാൽ അതൊന്നുകൂടി തുന്നിച്ചേർക്കാൻ അത്ര വേഗം നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. നാട്ടിലും കുടുംബത്തിലും കൂട്ടുകാരിലും അകൽച്ചകളുണ്ട്. നമ്മോടകന്നവരും കുറച്ചെങ്കിലുമുണ്ട്. എല്ലാം പരിഹരിച്ച് മുന്നേറാൻ നമുക്കാകണം. അകന്നുപോയ ആത്മബന്ധങ്ങളെ അടുപ്പിക്കുന്നതും ഐക്യത്തിലാക്കുന്നതും ഉന്നതമായൊരു സത്കർമ്മമായി കരുതി ഭദ്രമല്ലാത്ത സമൂഹത്തിന് ഒരാശയം വേരുപിടിക്കില്ല എന്ന ഉറപ്പോടുകൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേരുകയാണ് My F M ninety nine point seven നമ്മളാം പൂക്കാലം. ഇവിടെ ബിജു അബ്ദുൽ അസീസ് എത്തി ഗുഡ് മോർണിംഗ് അറിയിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ബിജുവിന്റെ വിവാഹ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ബിജു നമ്മളൊക്കെ തന്നെ ബിജുവിന് ആശംസകൾ നേരുന്നു. കൊട്ടാരക്കരയിലെ പ്രിയപ്പെട്ട സുഹൃത്താണ് ബിജു. സ്നേഹത്തോടെ ബിജുവിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ആശംസകളെന്ന് പത്മചേച്ചി യു എ ഇയിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. എന്തായാലും തീർച്ചയായും നിങ്ങൾക്കും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാവുന്ന ഒരു വേദിയാണ് my F M ഒരുക്കിയിട്ടുള്ളത്. സ്വന്തം തെറ്റുകൾ ഒരിക്കലും അംഗീകരിക്കാത്ത ആളുകളിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കുക. കാരണം അവർ എല്ലായ്പ്പോഴും നിങ്ങളെ തെറ്റുകാരനാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എളുപ്പമുള്ള ജീവിതം ലഭിക്കാനല്ല നാം ആഗ്രഹിക്കേണ്ടത്. ജീവിതത്തിൽ പ്രയാസമുള്ള കാര്യങ്ങൾ മറികടക്കാനുള്ള ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നാം എപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിക്കേണ്ടത്. നിങ്ങളെ ഒരാൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം വിശ്വസിക്കരുത്. സ്നേഹം പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുമ്പോഴാണ് വിശ്വസിക്കേണ്ടത്. അത്തരത്തിൽ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ് ഫിറോസ് കരുനാഗപ്പള്ളി. അദ്ദേഹത്തിന്റെ മോളാണ് സാറ സാറാമ്മ. സാറ സാറയുടെ ജന്മദിനൊപ്പം പയ്യുണ്ട്. പയ്യയും സ്നേഹം അറിയിക്കുകയാണ്. പയ്യയ്ക്ക് കുശുമ്പൊന്നും തോന്നണ്ട, വളരെ അടുത്ത സുഹൃത്താണ്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഹംസ ടി കെ എമ്മിനും ഒരിക്കൽ കൂടി ജന്മദിനാശംസ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിന്റെ ചില പ്രത്യേകതകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പയെ കോൺസ്റ്റാന്റിനേപ്പിളിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ലാറ്ററൻ കൊട്ടാരത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് ഇതേ ദിവസമായിരുന്നു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഡെൻമാർക്കിലെ മാർഗരറ്റ് ഒന്നാമന്റെ ഭരണത്തിൽ കാൽമാർ യൂണിയൻ രൂപീകരിക്കപ്പെട്ടതും ഇതേ ദിവസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബാൾട്ടിക് രാജ്യങ്ങളായ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വേനിയ എന്നിവ സോണിയ സോവിയറ്റ് യൂണിയൻ അധീനപ്പെടുത്തിയതും ഇതേ ദിവസമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ പത്നി മുംതാസ് മഹൽ പ്രസവത്തെ തുടർന്ന് മരണമടി അടഞ്ഞത് ഇതേ ദിവസമാണെന്നും ഇന്ന് ചരിത്രരേഖകൾ കാണിക്കുന്നുണ്ട്. This is My F M ninety nine point seven നമ്മളാം പൂക്കാലം. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, അദ്ദേഹത്തെ ഓർക്കേണ്ട ദിവസമാണെന്ന്. മലയാളത്തിന്റെ കവി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള മരണപ്പെട്ട ദിവസം കൂടിയാണെന്ന്. രണ്ടായിരത്തി ഏഴിൽ പ്രതിഭാ പട്ടേലിനെ രാഷ്ട്രപതിയായി യു പി എയും ഇടതുപക്ഷവും നാമനിർദ്ദേശം നൽകിയ ദിവസം കൂടിയാണെന്ന്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അമേരിക്കയിൽ ഫുട്ബോൾ ലോകകപ്പിന് തുടക്കം കുറിച്ച ദിവസവും ഒരു ജൂൺ പതിനേഴായിരുന്നു. ഏറെ സ്നേഹത്തോടു കൂടി എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി സ്നേഹമറിയിക്കുകയാണ്. ഈ മോർണിംഗ് ചിറ്റാറ്റിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആർ ജെ ഷായുടെ ശബ്ദമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാൻ ഇസ്രായേൽ സംഘർഷം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. അതോടൊപ്പം സംസ്ഥാനത്ത് ശക്തമായ മഴയെ തുടർന്ന് മഴക്കെടുതിയിൽ മൂന്ന് പേര് മരിച്ചതായിട്ടുള്ള വാർത്തയുണ്ട്. ആലപ്പുഴയിൽ കടലിൽ വീണൊരു വിദ്യാർത്ഥിയും മണ്ണാർക്കാട് വീട് തകർന്ന് ഒരു വയോധികയും കാസർഗോഡ് എട്ട് വയസ്സുകാരനുമാണ് മരണപ്പെട്ടത്. അതുപോലെ ഇടുക്കിയിലും കുട്ടനാട്ടിലുമൊക്കെ നാളെ എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന അവസ്ഥയാണെന്ന്.
ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് ചില പ്രഭാത ചിന്തകൾ കൂടി പങ്കുവെച്ചുകൊണ്ട് my F എമ്മിന്റെ ഇന്നത്തെ മോർണിംഗ് ചിറ്റാറ്റ് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള ലഘുലേഖനങ്ങളിൽ വി കെ എന്നും ഒ വി വിജയനും ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. അത് ബഷീറിന്റെ ഭാഷയിലെ മിതവ്യയത്തെക്കുറിച്ചാണ്. തങ്ങൾ ഭാഷയിലെ ധാരാളികളായിരുന്നു എന്ന് രണ്ടുപേരും സമ്മതിക്കുന്നു. മറിച്ചായിരുന്നു ബഷീർ. എന്റെ പൊപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലിലെ വെളിച്ചത്തിനെന്തു വെളിച്ചമെന്ന പ്രയോഗമായിരിക്കും ഈ മിതവ്യയത്തെ ഏറ്റവും നന്നായി ഉദാഹരിക്കുക. മുന്നേ മൂന്ന് വാക്കുകൾ കൊണ്ട് അതിലൊരു വാക്കിനെ ആവർത്തിച്ചുള്ള പ്രയോഗം കൊണ്ടും സൃഷ്ടിച്ച ഇന്ദ്രജാലമാണ്. അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധേയമായ ചില വാക്കുകളുമുണ്ട്. അദ്ദേഹം തന്നെ മെനഞ്ഞെടുത്തിട്ടുള്ള അക്ലീമം പോലെയുള്ള വാക്കുകളൊക്കെ തന്നെ. തീർച്ചയായും സാധാരണക്കാരന്റെ ജീവിതം വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പലയിടങ്ങളിൽ നിന്നും കൂട്ട ആത്മഹത്യകളുടെ വാർത്ത വരുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ ചിലയിടത്ത് ആത്മഹത്യകൾക്ക് കാരണമാകുമ്പോൾ ചിലയിടങ്ങളിൽ നിന്ന് ധൂർത്തിന്റെ വാർത്തകളും കേൾക്കുന്നുണ്ട്. തീർച്ചയായും നാം ശീലിക്കേണ്ടത് മിതവ്യയം, അതായത് ചെലവ് കുറച്ച് ജീവിതത്തിൽ മുന്നേറുന്നതിനെ കുറിച്ചിട്ടാണ്. ഗാന്ധിജിയുടെ മിതവ്യയ ശീലത്തെക്കുറിച്ച് പലപ്പോഴും കൂടെയുള്ളവർ അതിശയപ്പെട്ടിട്ടുണ്ടെന്നൊരിക്കൽ മീരാബെൻ, ഗാന്ധിജിയുടെ ആശ്രമത്തിൽ കഴിഞ്ഞൊരു യൂറോപ്യൻ വനിതയാണ്, ഗാന്ധിജിയുടെ ശിഷ്യയാണ്. തീർച്ചയായും നമ്മൾ ജീവിതത്തിൽ അത്തരത്തിൽ പരിപാലിക്കേണ്ട ഒരുപാട് നന്മകളുണ്ട്. അതൊക്കെ ശീലിച്ച് മുന്നേറാനായാൽ നാം ഓരോരുത്തർക്കും മികച്ച ജീവിതം വിജയം നേടാനാകുമെന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ പി മാധവൻ എന്ന കാവ്യ മാധവന്റെ അച്ഛന്, പുഷ്പാംഗദൻ എന്ന സോണിയ മൽഹാറിന്റെ അച്ഛന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒപ്പം പ്രിയപ്പെട്ട സാറാമ്മയ്ക്ക് ജന്മദിനാശംസകൾ നേരുന്നു. ഒപ്പം രഞ്ജു സുക്കുവിന് സ്നേഹത്തോടുകൂടി പിറന്നാൾ ആശംസകൾ നേരുന്നു. വീണ സി എമ്മിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഹംസ ടി കെ എമ്മിന് ഒരിക്കൽ കൂടി തനിമ പാലക്കാടിന്റെ ഹൃദയം നിറഞ്ഞ സാന്നിധ്യമാണ്. പ്രിയ ഒരു മികച്ച എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. കവിതകളൊക്കെ എഴുതുന്ന സ്വപ്നാടത്തിന്റെയൊക്കെ സ്ഥിരം സാന്നിധ്യമാണ്. ഏറെ സ്നേഹത്തോടു കൂടി my F എമ്മിന്റെ ഈ മോർണിംഗ് ചിറ്റാറ്റ് അവസാനിക്കുന്നു. This is my F M ninety nine point seven നമ്മളാം പൂക്കാലം, അറിവിന്റെയും വിനോദത്തിന്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേഴ്സ് ബ്രോഡ്കാസ്റ്റ്. അതേ ഇതൊരു കിടിലൻ Mallu viral F M, my F M ninety nine point seven നമ്മളാം പൂക്കാലം, first family F M radio in Facebook. Thank you.